israel സൈനികർക്ക് തങ്ങളുടെ ജോലി മടുത്തതായി IDF report. സൈനിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന 58% സൈനികർക്കും ജോലിയോടുള്ള താൽപര്യം കുറഞ്ഞുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. israel സേനയുടെ മാൻ പവർ ഡയറക്ടറേറ്റ് നടത്തിയ സർവേ റിപ്പോർട്ടിലാണ് ഈ വെളിപ്പെടുത്തൽ. സർവീസിൽ തുടരാൻ താൽപര്യമുണ്ടോ എന്ന ചോദ്യത്തിന് 42 സൈനികർ മാത്രമാണ് പ്രതികരിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2023 ഓഗസ്റ്റിൽ സമാനമായി നടത്തിയ സർവേയിൽ ഇത് 49%. ലഭിക്കുന്ന ശമ്പളത്തിൽ തൃപ്തരാണോ എന്ന ചോദ്യത്തിന് അനുകൂലമായി പ്രതികരിച്ച 30% ഉദ്യോഗസ്ഥർ മാത്രം. അതേസമയം ഇസ്രയേലിലെ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന 60% ഉദ്യോഗസ്ഥരും ശമ്പളത്തിൽ തൃപ്തരാണ്. IDF റിപ്പോർട്ടിൽ ഇസ്രായേലിലെ മുതിർന്ന നേതാക്കൾക്കിടയിൽ ആശങ്ക ഉയർത്തിയതായി വൈനെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഹീബ്രു ഔട്ട്ലെറ്റ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഗസയിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ റിട്ടയർമെന്റായി IDF ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിലെ വർധനവ് മറ്റൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണെന്നാണ് സൈന്യത്തിന്റെ ഉന്നത നേതൃത്വം വിലയിരുത്തുന്നത്. ഗസയിലെ യുദ്ധത്തെ തുടർന്ന് ഉദ്യോഗസ്ഥർ ക്ഷീണിതരാണ് എന്നും ഇത് സൈനികരുടെ കുടുംബങ്ങളിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പങ്കാളികളെയും കുഞ്ഞുങ്ങളെയും കാണാൻ സാധിക്കാത്തതും ഇടവേളകളില്ലാത്ത സേവനവും സൈനികരിൽ മടുപ്പുളവാക്കുന്നതായാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സേവനത്തിൽ തുടരാനുള്ള സൈനികരുടെ താൽപര്യക്കുറവ് അവരുടെ പരാജയബോധത്തെയാണ് തുറന്നു കാട്ടുന്നത് എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് israel military intelligence ഡയറക്ടറേറ്റിന്റെ തലവൻ ഹരോൺ ഹലീവ രാജിവെച്ചിരുന്നു. ഇതിനു പുറമെ israel സൈനികർക്കിടയിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചതായി മെയ് പകുതിയോടെ ഹാർനെറ്റ് നടത്തിയ സർവേയിൽ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഇത്തരമൊരു സർവേ പുറത്തു വരുമ്പോഴും തങ്ങളുടെ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളാൻ തന്നെയാണ് തീരുമാനം. പക്ഷേ എത്ര മുന്നോട്ട് പോയാലും എത്ര യുദ്ധം വന്നായിരുന്നാലും എല്ലാവരും മനുഷ്യന്മാരാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള മടുപ്പും എല്ലാം തന്നെ ഉണ്ടാകും. ഇവർക്ക് വേണ്ടിയുള്ള എല്ലാ മാൻ പവറും കൊണ്ടുവരാൻ തന്നെയാണ്, അല്ലെങ്കിൽ എല്ലാ ആവശ്യകതയും അതനുസരിച്ച് മുന്നോട്ട് വെക്കാൻ തന്നെയാണ് israel ശ്രമിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.